കേരളത്തിൻ്റെ മനോഹരമായ തീരങ്ങൾക്കിടയിൽ ഒരു സ്വർഗം പോലെ മറയുന്ന ഒരു അന്തർധാരയുണ്ട്. Thrissur ഇലെ തളിക്കുളത്തുകാരുടെ സ്വകാര്യ അഹങ്കാരം തമ്പാങ്കടവിൽ അറപ്പ Beach. ഇടതൂർന്ന പച്ചക്കിടയിലൂടെ കടന്നു വരുമ്പോൾ കടലിൻ്റെ മന്ദമായ സംഗീതം നിങ്ങളെ സ്വീകരിക്കും. ശാന്തവും സുന്ദരവുമായ ഈ Snehatheeram. ഈ മനോഹരമായ കടൽ തീരത്തെ ആസ്വദിക്കുമ്പോൾ ജീവിതത്തിൽ മറന്നുപോയ എല്ലാ നിമിഷങ്ങളും മനസ്സിൽ പുനരാവർത്തിക്കപ്പെടും. തമ്പാങ്കടവിലെ മഞ്ഞുഛായകൾ, പടിഞ്ഞാറേ കാറ്റുകൾ കരളിലെ തീവ്രതകളെ അലിഞ്ഞു പോകുന്ന കടലിൽ വീഴ്ത്തും. ഇവിടത്തെ പ്രാതിനിധ്യം പച്ചപ്പുൽമേടുകളും തീരതീരങ്ങളുമല്ല, അത് നിങ്ങളുടെ മനസ്സിനുള്ള വിശാലമായ സമാധാനമാണ്. പ്രവാഹങ്ങളുമായി ചേർന്ന് അറപ്പ Beach മനസ്സിൻ്റെ സമാധാനത്തിൻ്റെയും പ്രകൃതിയുടെ അശ്രാന്തമായ സ്നേഹത്തിൻ്റെയും പ്രതീകമായി മാറുന്നു. ഈ പ്രകൃതിയുടെ തിരകളിലൂടെ Thambankadav അറപ്പ ബീച്ചിൽ നിങ്ങളുടെ അടുത്ത യാത്ര പ്രതീക്ഷിക്കാം. കേരളത്തിലെ ഒളിഞ്ഞുപോയ ഈ സ്വർഗം ഒരിക്കൽ കണ്ടാൽ നിത്യമായി നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിലുണ്ടാവുന്ന ഒരു അനുഭവമായിരിക്കും.